നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. 11 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഷെഫീഖിന് നീതി ലഭിച്ചു. ഒന്നാം പ്രതിയായ ഷെഫീഖിന്റെ പിതാവ് ഷെരീഫിന് 9 വർഷം തടവും 50,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു കോടതി. കേസിലെ രണ്ടാം പ്രതിയായ രണ്ടാനമ്മ അനീഷയ്ക്ക് 15 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷം കൂടി കഠിന തടവ് അനുഭവിക്കണം. ഇടുക്കി അഡീഷണൽ ഡിസ്ട്രിക്ട് സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. ജുവനൈൽ ജസ്റ്റിസ് പ്രകാരമുള്ള ശിക്ഷ വേറെയും അനുഭവിക്കണം. തന്റെ കുട്ടിക്ക് നീതി ലഭിച്ചെന്ന് 11 വർഷമായി ഷെഫീഖിനെ പരിചരിച്ച നേഴ്സായ രാഗിണി പറഞ്ഞു. കുട്ടിക്ക് നീതി ലഭിച്ചെന്ന് പ്രോസിക്യൂഷനും പ്രതികരിച്ചു. 2013 ജൂലൈ 15-നാണ് ക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് കുഞ്ഞിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ദൃക്സാക്ഷികളില്ലാതിരുന്ന കേസിൽ മെഡിക്കൽ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും സഹായത്തോടെയാണ് പ്രോസിക്യൂഷൻ വാദം പൂർത്തിയാക്കിയത്. വർഷങ്ങൾ നീണ്ട ചികിത്സയ്ക്കൊടുവിൽ ഷെഫീഖ് ജീവിതത്തിലേക്ക് തിരികെ എത്തിയെങ്കിലും തലച്ചോറിനേറ്റ ക്ഷതം കുട്ടിയുടെ മാനസിക വളർച്ചയെ സാരമായി ബാധിച്ചു. 11 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഷെഫീഖിന് അനുകൂലമായ വിധി വന്നത്.